എന്താണ് ഓഫർ കേൾക്കട്ടെ?
1,49,000 രൂപയുടെ ക്യാഷ് ലോൺ ആയിട്ട് അപ്രൂവ്ഡ് ആയിട്ടുണ്ട്. IRR വരുമ്പോൾ 31% വരും.
എന്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ ആരോടും ഇങ്ങനെ വിളിക്കും.
ഹായ്, ഹലോ, നമസ്കാരം. Welcome to Sunil's Wanderlust Vlogs. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് KSFE series 2. അപ്പോൾ ഞാൻ ചെറിയൊരു യാത്രയൊക്കെ പോയി വന്നു. ബാലിയിലാണ്. നല്ല യാത്രാനുഭവങ്ങളായിരുന്നു. നമുക്കത് വേറൊരു വീഡിയോയിൽ നമുക്ക് ആ യാത്രാനുഭവങ്ങളൊക്കെ നമുക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ടത് വളരെ ശരിയാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും എപ്പോഴും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിലേക്ക് വലിയൊരു തുക പലിശ ഇനത്തിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. അതാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ മുഖേനയുള്ള അല്ലെങ്കിൽ ഓൺലൈൻ രീതിയിൽ പേഴ്സണൽ ലോൺസിനെ കുറിച്ചിട്ടുള്ള നമുക്ക് ഫോൺ കോളുകൾ വരാറുണ്ട്, SMS-കൾ വരാറുണ്ട്. ഇതൊക്കെ നിങ്ങൾ പോയി ക്ലിക്ക് ചെയ്യുകയോ ഇങ്ങനെയുള്ള ടൈപ്പ് ലോണുകൾ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു പോയിട്ടുണ്ടോ? അപ്പൊ ഇന്ന് ഈ വീഡിയോ ഞാൻ രണ്ട് ഓഡിയോ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കേണ്ടതാണ്. ഒന്ന് എനിക്ക് വന്ന ലോൺ ഓഫറിനെ കുറിച്ചാണ്. ഒന്ന് ഇതേപോലെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് ലോൺ എടുത്തിട്ട് ബുദ്ധിമുട്ടുന്ന ഒരാളുടെ ഒരു ചിട്ടി റിലേറ്റഡ് ആയിട്ടുള്ള അഡ്വൈസ് ചോദിച്ചു വന്ന ഒരാളുടെ ഓഡിയോ. അപ്പൊ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഏത് കമ്പനിയാണെന്നോ അല്ലെങ്കിൽ വിളിച്ച ആളുടെ ഐഡന്റിറ്റിയോ ഇതൊന്നുമല്ല ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഡീറ്റെയിൽസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക, ഇത് ഏത് രീതിയിൽ നിങ്ങൾക്ക് പ്രിവെന്റ് ചെയ്യുക. അപ്പൊ ഇതേ ഒരു ഫിനാൻഷ്യൽ നീഡ് നിങ്ങൾക്ക് KSFE-യിലെ ഇതിലും കുറവ് അടവ് കൊണ്ട് ഇമീഡിയറ്റ് ആയിട്ട് എങ്ങനെ പരിഹരിക്കാം, ഈ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ വിഷയം. ചില സമയത്ത് ഈ ഒരു വീഡിയോ 10 മിനിറ്റിന് മേലെയാവും. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പൊ ഈ കഴിഞ്ഞൊരു ദിവസം എനിക്കൊരു ഓഫർ കോൾ വന്നു. അതായത് പേഴ്സണൽ ലോണിന്റെ ഒരു ഓഫറാണ്. 1,49,000 രൂപയാണ് എൻ്റെ ഓഫർ. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും ആ ഡീറ്റെയിൽസ് ചോദിച്ചതാണ് നിങ്ങൾ നീ ഓഡിയോയിലൂടെ കേൾക്കാൻ പോകുന്നത് കേട്ടോ.
എവിടുന്നാണ്?
ഒരു പേഴ്സണൽ ലോണിന്റെ ഓഫർ വന്നിട്ടുണ്ടായിരുന്നു സർ. അപ്പോൾ നോക്കുന്നുണ്ടായിരുന്നോ?
എന്താണ് ഓഫർ?
ഓക്കെ.
എന്താണ് ഓഫർ കേൾക്കട്ടെ?
1,49,000 രൂപയുടെ ക്യാഷ് ലോൺ ആയിട്ട് അപ്രൂവ്ഡ് ആയിട്ടുണ്ട്. ക്യാഷ് ആയിട്ട് എന്തെങ്കിലും നോക്കുന്നുണ്ടോ? ഓക്കെ, 1,49,000 രൂപയാണ് ക്യാഷ് ആയിട്ട്.
ഉം.
ചെറിയ എമൗണ്ട് ആയിട്ടാണെന്നുണ്ടെങ്കിൽ 50,000 മുതൽ എടുക്കാനായിട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഉം.
ഡോക്യുമെന്റ്സ് വേണ്ടത് ആധാർ കാർഡിന്റെ കോപ്പിയും പാൻ കാർഡിന്റെ കോപ്പിയും മാത്രം മതി.
പറയൂ.
7,520 വെച്ചിട്ട് 33 മാസം.
7,520 രൂപ വെച്ചിട്ട് 33 മാസം അല്ലേ? ഒരു മിനിറ്റ്.
അതെ.
7,520 ഇൻറ്റു 33, 2,48,160 രൂപ.
അതെ.
1 49 മൈനസ് 2 48 158, 1 ലക്ഷം രൂപ പലിശ 33 മാസം കൊണ്ട്.
അതെ. അതെ.
അപ്പൊ എത്ര ശതമാനം നിങ്ങളുടെ?
ടോട്ടൽ IRR വരുമ്പോൾ 31% വരും.
എന്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ ആരോടും ഇങ്ങനെ വിളിക്കല്ലേ. ജോലി എടുക്കുകയാണെങ്കിലും ശരി കേട്ടോ.
ഓക്കെ സർ, thank.
അപ്പൊ നിങ്ങൾ ഈ ഓഡിയോ കേട്ടില്ലേ? 31% പലിശ. അപ്പൊ നിങ്ങൾ ഈ ഒരു വോയിസ് കേട്ടില്ലേ? അതായത് ഈ ഒരു കോള് ഞാൻ എൻഡ് ചെയ്യാനായിട്ടുള്ള സമയം പോലും അവരെനിക്ക് നൽകിയില്ല. അപ്പോൾ ഞാനിത് മൾട്ടിപ്ലൈ ചെയ്ത് അവരോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. 31%, വെറും 31% പലിശയാണ്. അപ്പൊ ഈ ഒരു ഓഫർ, അതായത് നിങ്ങൾക്കൊരു ഓഫർ ഉണ്ടെന്നും 1.49 വന്നു, 7,520 രൂപ വെച്ചെന്തോ അടച്ചാൽ മതി 33 മാസം. ഇത് മാത്രമേ ആൾക്കാർ കേൾക്കുള്ളൂ. കാര്യം വെച്ചാൽ ആധാറും പാനും കൊടുത്താൽ മതി, അക്കൗണ്ടിൽ പൈസ വന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര പേര് ഇതേപോലുള്ള കാര്യങ്ങളിലേക്ക് പെട്ടുപോയിട്ടുണ്ടാവും. ഇനി ഈ ഒരു സംഖ്യയിൽ വേറൊരു തമാശയും കൂടെ ഉണ്ട്. ഇതിൽ അവർ ഇൻഷുറൻസും കൂടെ ആഡ് ചെയ്യും. എന്നിട്ട് അതും കൂടെ ഡിഡക്ട് ചെയ്തിട്ടുള്ള എമൗണ്ട് ആണ് നമുക്ക് അക്കൗണ്ടിലേക്ക് വരിക, അതും കൂടെ നമ്മൾ അടയ്ക്കണം. ഈ ഒരു ലോൺ എമൗണ്ട് കവർ ചെയ്യാനുള്ള ഒരു ഇൻഷുറൻസ്. അപ്പൊ എത്ര രൂപയാണ് ഇതേപോലെയുള്ള കാര്യങ്ങളിലൂടെ ഓരോ വ്യക്തിക്കും നഷ്ടപ്പെടുന്നത്? അപ്പൊ നിങ്ങൾ എപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം, ഏത് രീതിയിൽ ഓഫർ വരികയാണെങ്കിലും ഇങ്ങനെയുള്ള കോളുകൾ വരികയാണെങ്കിലും വ്യക്തതയോടുകൂടി നിങ്ങൾ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. കൂടാതെ ഇതിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് മനസ്സിലാക്കുക, തിരിച്ച് അടച്ചു കഴിയുമ്പോൾ എത്ര സംഖ്യ വരും എന്നുള്ളതും കണക്കാക്കുക. അപ്പൊ ഇനിയെങ്കിലും ഇതേപോലത്തെ ഒരു കോൾ വരുമ്പോൾ നിങ്ങളെ വ്യക്തമായി നിങ്ങൾ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും പോയി പെടാണ്ടിരിക്കാൻ നിങ്ങൾ സൂക്ഷിക്കുക. ഇനി രണ്ടാമത്തെ ഒരു ഓഡിയോ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത് എനിക്ക് വന്ന ഒരു ഫോൺ കോളാണ്. അപ്പൊ ഇതില് അദ്ദേഹം പറയുന്ന കാര്യം നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് കേട്ടു നോക്കൂ.
കുറച്ച് സാമ്പത്തിക പ്രശ്നമൊക്കെ വന്നേ, ആകെ ഒരു ഡൗൺ ഇതിൽ വന്നേക്കാണ്. ഒരു 10-25 ലക്ഷം രൂപയുടെ സംഭവം. കുറെ ഓൺലൈൻ ലോൺസ് ഒക്കെ ഉണ്ട്, പിന്നെ ക്രെഡിറ്റ് കാർഡുകള്, പലിശ, ഓൺലൈൻ ലോണുകൾ തന്നെ നമ്മ ഈ ക്രെഡിറ്റ് അതിങ്ങനെ എടുത്തെടുത്ത് പെട്ടുവിട്ട് പോയി. ഞാനൊരു മൂന്നാലഞ്ച് 10 30 സംതിങ് 35 രൂപയോളം എനിക്ക് ഓൺലൈനിൽ അടവ്.
ഇത് കണ്ടില്ലേ, ഈ ഒരു സംഭവത്തിലൊക്കെ പോയി കഷ്ടപ്പെടുന്ന ഒരാളുടെ ഒരു ഓഡിയോ. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എന്ത് കാര്യത്തിലേക്കും ഇറങ്ങിത്തിരിക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു റീപേയ്മെന്റ് എങ്ങനെയാണെന്നും അതിൻ്റെ ഇൻട്രസ്റ്റ് എങ്ങനെയാണെന്നും എത്ര രൂപ നമ്മൾ അധികം അടയ്ക്കേണ്ടി വരും എന്നുള്ളതും അതിന് എന്തൊക്കെ രേഖകളാണ് കൊടുക്കേണ്ടതെന്നും ഒക്കെ മനസ്സിലാക്കി പോയി കാര്യങ്ങൾ ചെയ്യുക. പെട്ട് പോവരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ് ഇതേപോലെ അനാവശ്യമായ പലിശയിൽ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതേ കാര്യം തന്നെ ഒരു 1.5 ലക്ഷം രൂപ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു 1.5 ലക്ഷം രൂപയ്ക്ക് മേലെ ആവശ്യമുള്ളവർക്ക് KSFE സുഖമായിട്ട് സമീപിക്കാം. 5000 40 മാസത്തെ, അതായത് 3 കൊല്ലവും 4 മാസം കൊണ്ട് തീരുന്ന വളരെ പെട്ടെന്ന് വിളിച്ചുപയോഗിക്കാൻ പറ്റിയ ചിട്ടി അവൈലബിൾ ആണ്. 2 ലക്ഷം രൂപയുടെ ആദ്യത്തെ മാസം 5000-ഉം രണ്ടാം മാസം മുതൽ 3,750-നും 5000-നും ഇടയ്ക്കാണ് ഈ ചിട്ടി വരിക. ഈ ചിട്ടി നിങ്ങൾക്ക് 30% താത്തി വിളിക്കാം. അപ്പൊ ആ ചിട്ടി അങ്ങനെയല്ല പോകുന്നത്. മിക്ക ബ്രാഞ്ചിലും ആദ്യത്തെ മാസം തൊട്ട് ഒരു 1.55, 1.60 ആ റേഞ്ചിലാണ് പോകുന്നത്. ഒരു 3-ഓ 4-ഓ മാസം വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു 1.65-നും 1.70-നും കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ് 5000 40 2 ലക്ഷം രൂപയുടെ ചിട്ടി.
ഇനി ഈ ഒരു ചിട്ടിക്ക് ലേലക്കിഴിവ് ഒന്നുമില്ല എന്ന് തന്നെ വിചാരിക്കും, വളരെ കുറവാന്ന് വിചാരിച്ചോളൂ. എന്നാലും നിങ്ങൾക്ക് 1.90 അടയ്ക്കേണ്ടി വരുള്ളൂ. ആ വ്യത്യാസം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിന് എന്തെങ്കിലും ഹിഡൻ ചാർജസ് ഉണ്ടോ? എന്തെങ്കിലും ഇൻഷുറൻസ് നിങ്ങൾക്ക് എടുക്കണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള നിങ്ങളുടെ എന്താ പറയുക സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ ഓൺലൈനായിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പല കാര്യങ്ങളും, അതായത് അവർക്ക് നിങ്ങളുടെ ഗാലറി ആക്സസ് ചെയ്യാം, നിങ്ങളുടെ മെസ്സേജസ് ആക്സസ് ചെയ്യാം, ഇതൊക്കെ ഏത് ലെവലിലേക്ക് പോവാം? പ്രൈവസി ഒരു വലിയ ഇഷ്യൂ അല്ലേ? പലിശ ഒന്ന് ആലോചിച്ച് നോക്കൂ. 31% പലിശ എവിടെ കിടക്കുന്നു? ലാഭവിഹിതം കിട്ടിയതിന് ശേഷം നമ്മൾ അടയ്ക്കുന്ന സംഖ്യ എവിടെ കിടക്കുന്നു? അപ്പൊ എത്ര സ്ട്രെസ് എടുത്തിട്ട് വേണം ഒരാള് ഇങ്ങനെ ഓൺലൈൻ ഒരു പേയ്മെന്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, ലോൺ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ. ആ 33 മാസവും അദ്ദേഹത്തിന് ആ ഒരു ടെൻഷൻ എന്തായിരിക്കും? അപ്പൊ ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കും. ഒരിക്കൽ ആ ലോൺ എടുത്തു കഴിഞ്ഞാൽ ഈ 33 മാസവും ഈ സംഖ്യ തന്നെ അടയ്ക്കണ്ടേ? നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രാവശ്യം വീഴ്ച വീണാലോ ബൗൺസ് ചാർജായി നിങ്ങളുടെ സിബിലിലെ പോയിന്റ്സ് കുറയും. ഓൺലൈൻ പേഴ്സണൽ ലോൺ പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്ക് വരുന്ന പ്രശ്നങ്ങൾ ഇത് നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതാണ്. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ട് ഒരിക്കലും നാളെ തൊട്ട് ഓൺലൈൻ പേഴ്സണൽ ലോൺ ആരും എടുക്കാണ്ടിരിക്കുകയൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്നത് വീണ്ടും വീണ്ടും ശ്രദ്ധിക്കൂ. നിങ്ങൾ തീർച്ചയായിട്ടും KSFE പോലെ ഒരു പ്ലാറ്റ്ഫോം സുഖമായിട്ടുണ്ട്, അത് വളരെ ട്രാൻസ്പാരന്റ് ആണ്. KSFE കേരളത്തിലുടനീളം എത്രയോ ബ്രാഞ്ചുകളുണ്ട്. KSFEയുടെ ബ്രാഞ്ചിലേക്ക് പോവുകയും ഇതേപോലെയുള്ള ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ ചിട്ടികൾ എല്ലാ ബ്രാഞ്ചിലും അവൈലബിൾ ആണ്, എല്ലാ മാസവും തുടങ്ങുന്നുണ്ട്. അപ്പൊ ഇനിയെങ്കിലും നിങ്ങൾ ഇങ്ങനെയുള്ള ഓൺലൈൻ പേഴ്സണൽ ലോൺ പ്ലാറ്റ്ഫോമുകളിലോ അല്ലെങ്കിൽ ആപ്ലിക്കേഷനിലോ പോയി ക്ലിക്ക് ചെയ്ത് എന്തിനാണ് വെറുതെ ഒരു ബുദ്ധിമുട്ട് സ്വയം വരുത്തി വെക്കുകയും അതിൻ്റെ ഒപ്പം തന്നെ കുടുംബവും ആ ഒരു ബാധ്യതയിൽപ്പെട്ട് കഷ്ടപ്പെടേണ്ട വല്ല കാര്യമുണ്ടോ? അത് കൂടാതെ നിങ്ങൾക്ക് ഈ ഒരു 5000 40 മാസത്തെ 2 ലക്ഷത്തിൻ്റെയോ അല്ലെങ്കിൽ 2500 40 മാസത്തെ 1 ലക്ഷം രൂപയുടെയോ ഈ രണ്ടോ മൂന്നോ നാലോ മാസം കഴിഞ്ഞ ചിട്ടികൾ പ്രീ ഓൺഡ് ചിട്ടി, മുടക്ക ചിട്ടികളായിട്ട് നിങ്ങൾക്ക് ഏറ്റെടുത്തൂടെ? ഇത്രയും ഒരു കഷ്ടപ്പാടുകൾ നിങ്ങൾക്ക് മുന്നിൽ നിന്ന് ഒഴിവാക്കി നിങ്ങൾക്ക് മുന്നോട്ട് പോയിക്കൂടെ? അപ്പൊ ഇത് എൻ്റെ ഒരു റിക്വസ്റ്റാണ് എല്ലാവർക്കും. ഇപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കഴിയുന്നതും ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് യെസ് മൂളാതെ അത് നോ എന്ന് പറയാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കേണ്ടതാണ്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. കൂടാതെ KSFE related ആയിട്ടുള്ള നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് കോൾ ചെയ്യുന്നുണ്ട്. മിനിമം ഒരു ദിവസം 10-ൽ മേലെ ഫോൺ കോളുകളായാലും വാട്സപ്പ് ആയാലും വരാറുണ്ട്. പക്ഷെ ഇവരോട് ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഇല്ല കേട്ടോ, സബ്സ്ക്രൈബ്. പക്ഷെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് പോരാ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. നമ്മുടെ ചാനലിലെ കണ്ടന്റിന് അത്രയും വാല്യൂ ഉള്ള കണ്ടന്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you for watching Sunil's Wanderlust Vlog.